ഓട്ടോറിക്ഷയിൽ കയറിയിട്ട്. അപ്പൊ എന്റെ ചങ്ങായിനെ വിളിച്ച് അങ്ങനെ ടെർബോ കാണാൻ പോകാം നമ്മള്. മമ്മൂട്ടിന്റെ സിനിമ ടെർബോ ഇല്ല. അപ്പൊ അത് സിനിമ കണ്ടിട്ടുള്ള റിവ്യൂ ഞാൻ രാത്രി പറയൂ. അപ്പൊ നമ്മളിവിടേക്ക് പോവാണ്. നിയാസ് ഉണ്ട് എന്റെ കൂടെ. നിയാസ് നമ്മളെ മുത്തുമണി. നിയാസ സുഖല്ല?
ആ.
ഇവർക്കെല്ലാം ഭാഗ്യമായിട്ട് ഇവർക്ക് സീറ്റ് ബെൽറ്റ് ഒന്നും വേണ്ട. ഓട്ടോറിക്ഷ ആയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട.
കാക്കി വേണം കേട്ടോ.
ഇതാണ് നമ്മളെ വാരം ടൗൺ കേട്ടോ. നിങ്ങൾ കണ്ണൂർ നമ്മളെ വാരം ടൗൺ കണ്ടില്ല?
കാക്കി വേണം കേട്ടോ.
കാപ്പി വേണ്ടേ?
കാപ്പിയല്ല, കാക്കി.
കാക്കിയല്ലേ? ഇതാണ് നമ്മളെ വാരം ടൗണാ. ഇവിടെ അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഡ്രസ്സെല്ലാം വേണ്ടിക്ക് എടുക്കാം. ഇതിന്റെ അടുക്ക് പ്രൊമോഷൻ കണ്ട. വാരം വാരം. ഇതാണ് ലീഗ് ഹൗസ് വാരത്തെ. ഫുള്ള് സെറ്റ് വാരം ടൗൺ ഉണ്ടെങ്കിൽ കണ്ണൂർ നമ്മൾ പോകുന്നതിൽ വാരം ടൗൺ. സൗക്കത്തളിക്ക ഹലോ ഹായ് ഉണ്ട്. നിയാസ് ചേച്ചി ഹായ്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടർബോ.
ടർബോസ് കണ്ണൂർ സവിതയിലേക്കാ പോകുന്നത് കേട്ടോ.
ടർബോ കണ്ടിട്ട് വരാം.
നമ്മൾ ലൈവില് പഴയ പോലെ ഉഷാറാണ് ഇനി മുതൽ ഇൻഷാ അള്ളാ. സൗഹൃദ ഹായ് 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 ഹോൾസ്.
പറയണ.
പിന്നത്ര ഇട്ടപ്പാട് അങ്ങനെ വരില്ല.
എല്ലാവർക്കും ഞാനൊരു ഹായ്.
ഞാൻ ഫസ്റ്റ് വന്നു, നിങ്ങളെ ഫസ്റ്റ് വന്നല്ലേ? ഹായ്. നമ്മൾ നിയാസ് എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ടേ.
ഹായ് എവരിബഡി.
ഞാനും നിയാസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുമിച്ചിട്ട് സിനിമയ്ക്ക് വന്നു അല്ലേ?
അതെ അതെ.
നമ്മൾ ആദ്യമായിട്ടാണ് വന്ന.
അതൊരു സർപ്രൈസ് ആണ്.
അതൊരു സർപ്രൈസ്.
എന്നോട് മനാഫ് വിളിച്ചു പറഞ്ഞേ, നിയാസ് ഒന്ന് കണ്ണൂർ പോകണമെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ എന്നോട് ചോദിച്ചേ, ഞാൻ ചോദിച്ചില്ലേ നീ ടർബോ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ലാടാ, ഒറ്റയ്ക്ക് പോയിട്ടൊന്നും കാണാൻ കഴിയില്ല, ആരെങ്കിലും വേണ്ടത്. പക്ഷെ ഇപ്പൊ എന്നെ ഇവൻ വിളിച്ചിട്ട് ഇങ്ങനെ സർപ്രൈസ് ആണ്. ഇപ്പൊ എന്നോട് പറഞ്ഞേ ടിക്കറ്റ് എടുത്തത് മനാഫ്. മനാഫ് എന്നോട് പറയാ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ടർബോക്കെ പോകുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമാണ്.
അവിടെ പോയിട്ട് പാർട്ടിക്ക് ടാക്സി പോയിട്ട് ഏറെ പാർട്ടിക്കാരാ. അള്ളാ, നമ്മള് സൗക്കത്തളിക്ക അറിയാം. ഒരാളുടെ വീഡിയോ ചെയ്യുന്ന സൗക്കത്തളിക്ക ഓരോ റിയാക്ഷൻ ചെയ്യുന്നില്ല.
ഏതാണ്? നമ്മളെ പറയണ.
നമ്മളെ ഇവരുടെ ചാനലുണ്ട് കേട്ടോ. നമ്മളെ യൂട്യൂബില് ഒരു ടീം വർക്കായിട്ട് ചെയ്യുന്നതാണ്. വെളിച്ചെങ്ങ വെളിച്ചെണ്ണ.
വെളിച്ചിങ്ക.
വെളിച്ചെണ്ണ.
വെളിച്ചിങ്ങ.
വെളിച്ചെണ്ണ വെളിച്ചിങ്ങ വെളിച്ചിങ്ങ ആ.
വെളിച്ചെണ്ണ.
വെളിച്ചിങ്ങ കേട്ടോ. എല്ലാരും പോയി കണ്ടോ. ദാ ഇതെല്ലാം ബൈപ്പാസിന്റെ പണിയെടുത്തുന്നുണ്ട്. ഇവിടെ കണ്ടാ വലിയ ബൈപ്പാസ് വരുന്നുണ്ട് നമ്മളെ പാലം. അതെല്ലാം ലൈക്ക് അടിക്കും, വന്നാടെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാം.
കാണുന്നതായി.
നമ്മളിപ്പോ താഴ്ച എത്താണോ കേട്ടോ. മുണ്ടാട് കഴിഞ്ഞു, മുണ്ടാട് സ്റ്റേഡിയം കഴിഞ്ഞു, നേരെ ചൊവ്വ.
കാശ് എന്തൊക്കെ പറയണേ?
ഓട്ടോറിക്ഷ ട്രിപ്പെല്ലാം നല്ല രസാട്ടോ. നമുക്ക് ഒരിക്കൽ ഒരു ട്രിപ്പ് പോകണല്ലോ ഓട്ടോറിക്ഷയിൽ, ഊട്ടിയിൽ പോകണം. എനിക്ക് ഇതുവരെ ഊട്ടി പോയിട്ടില്ലടാ. നമുക്ക് മസനഗുഡിയിൽ ഊട്ടി പോകണ്ടേ?
എന്നടാ?
ഞാൻ ഇതുവരെ ജനിച്ചിട്ട് ഊട്ടി പോയിട്ടില്ലടാ.
നീയാ?
ആ.
സെയിം പിച്ച്, ഞാനും പോയി.
നീ പോയില്ല? നമുക്ക് രണ്ടാൾക്കൊന്ന് പോയാലോ മസനഗുഡി ഊട്ടിയിലേക്ക്? എടാ, ആരും മെസ്സേജ് ഇടാത്ത എന്ത് പറ്റി?
ആളില്ലടാ.
ആളുണ്ട്, 65 ആള്. ഇപ്പൊ ലൈവ് വരാത്തോണ്ട് ഇപ്പൊ ആള് കുറവാ. ആദ്യം 200-300 ആൾക്കാർ വരും. ഇതാണ് നമ്മളെ ഡ്രൈവിംഗ് കണ്ടോ? മുസ്തഫ പി ഹായ് ഉണ്ട്. ഓട്ടോ യാത്ര നല്ലൊരു സുഖം തന്നെ കേട്ടോ. അത് വേറൊരു എക്സ്പീരിയൻസ്. ഞാൻ എത്രയോ കാലായി ഓട്ടോയിൽ പോയിട്ട്. ചങ്ങായി വെല്ലണം പോ, എന്നെ പേടിപ്പിക്കല്ല. പിന്നെ എങ്ങനെയുണ്ട് നമ്മളെ നാട്? പൊളിയല്ല? ചങ്ങായി വെല്ലണം പോ ചങ്ങായി.
ഇതെന്ത് പേടിയാണോ ഇത്?
അതൊക്കെ ഭയങ്കര പേടിയാ. ഞാൻ നല്ലോണം പറപ്പിക്കും വണ്ടി, ഞാൻ എടുത്ത് പറപ്പിക്കും.
നീ എങ്ങനെ ഓട്ടോയില്
110 ആൾക്കാരായി. എല്ലാവരും ആൾക്കാർ കൂടിട്ട്, ആൾക്കാർ കൂടിട്ട്.
ആള് വാ, ആള് വാ, ആള് വാ.
നിയാസ് നിയാസ് എല്ലാം പാട്ടെല്ലാം പാടും കേട്ടോ. എന്റെ വീട്ടിൽ എന്റെ പെങ്ങളെ കല്യാണത്തിന് വന്നിട്ട് പാട്ടെല്ലാം പാടി.
പാട്ട് പാടി കൊളാക്കി.
കൊളാക്കി. സവാദ് നീ പറഞ്ഞ നല്ല അടിപൊളി പാട്ടെല്ലാം പാടി സെറ്റാക്കി. ഇതെല്ലാം ഗായകനാണ്. വരും വരും. വേറെ എന്താ വിശേഷം? നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണല്ലേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക, മനാഫിനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നിയാസിനെ സപ്പോർട്ട് ചെയ്യുക.
നിയാസ് നല്ല കണ്ടന്റ് വീഡിയോസ് ആട്ടോ ചെയ്യാറ്. അവർ ഫുൾ ടീം വർക്കാണ്.
നമ്മളെ കുറെ പ്രശ്നങ്ങളുണ്ട്.
ഇവർ ആൽബത്തിലെല്ലാം അഭിനയിച്ചില്ല കേട്ടോ. ആൽബത്തിലെ സ്റ്റാറാണ്. വേറെ കഥയല്ലോ മുസ്തഫ പി. വേറെ ആരൊന്നും ചോദിക്കാത്ത, എന്നോട് സുഖാണെന്നൊന്നും ആരും ചോദിക്കുന്നില്ലാണ് ഇപ്പൊ.
ഇത് പറ്റി.
അമ്മ, 145 ആളായി, എന്നിട്ട് ആരും ഒന്നും ചോദിക്കുന്നില്ല.
ആള് കൂടി കൂടി വരും, ചോദിക്കോ. അവര് കാണുകയാണ്. അവര് കണ്ടുകൊണ്ട് നമ്മുടെ നാടിനെ ഒന്ന് ആസ്വദിക്കുകയാണ്. ഈ വീഡിയോ
ഞാൻ അധികം ഡ്രൈവിംഗ് എടുക്കാത്തതാ. എന്തെങ്കിലും പ്രശ്നം വന്നെങ്കിൽ യൂട്യൂബിൽ കഴിയില്ല.
6 മണിന്റെ ഷോ നമ്മൾ പോകുന്നത് കേട്ടോ.
ഏ?
6 മണി.
6 മണിക്കാ പടം തുടങ്ങും കേട്ടോ. നമ്മളെ മമ്മൂക്കന്റെ ടെർബോ.
ഇത് നല്ലൊരു അഭിപ്രായം ഉള്ളതുകൊണ്ട് കാണാൻ വേണ്ടി പോന്നാ.
അനക്ക് നാ പടം കാണലുണ്ട് അധികം. ഞാൻ ഇപ്പൊ ലാസ്റ്റ് പോയി ഗുരുവായൂരത്തിന് പോയി. ആ, പൃഥ്വിരാജിന്റെ.
ഗുരുവായൂരാ?
ആ, അത് നല്ല കോമഡി പടാ.
ഓ, അങ്ങനെ ഗുരുവായൂർ പടം.
ആ, സിനിമ.
ഗുരുവായൂർ.
അടി, ഇതാ ശരിക്കും പറഞ്ഞ താഴെ മേലെ ചൊവ്വ.
ഇതല്ലേ മേലെ ചൊവ്വ?
അപ്പുറത്തെ താഴെ ചൊവ്വ അല്ലേ?
താഴെയല്ലടാ, അപ്പൊ താഴെ ചൊവ്വ, ഇത് മേലെ മേലെ ചൊവ്വ. നീ എന്ത്?
ആടിത്ര കാലം ഇത് താഴെ ചൊവ്വ, അപ്പുറം മേലെ ചൊവ്വ വിചാരിച്ചു.
താഴെ ഉള്ളത് താഴെ ചൊവ്വ, മേലെ ഉള്ളത് മേലെ ചൊവ്വ. സംഭവം.
ഇത് നമ്മളെ നാട്ടിൽ ബസ്സാട്ടോ, എത്തിയാത് ബസ്.
അങ്ങനെ നമ്മൾ മേലെ ചൊവ്വത്ത്.
മേലെ ചൊവ്വ ഉണ്ടോ? മേലെ ചൊവ്വ.
ആൾക്കാരില്ല.
ഉണ്ട് ഉണ്ട്, എല്ലാം ഇങ്ങനെ നോക്കി ആ യാത്ര ആസ്വദിക്കലാണ്.
ചോദിച്ചാ ഇതാ മേലെ ചൊവ്വ, ബ്ലോക്കുള്ള സ്ഥലം.
ഇന്ന് എന്റെ ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് അക്കൗണ്ട് ഒരു ചത്ത പോലെ.
അറിയാ.
റീച്ച് കുറച്ച് കുറഞ്ഞ്. Black pink fan page GM hi ഉണ്ട്. ഹലോ, ഹായ്. 163, 163 ആളേ ഉള്ളൂ.
ആള് വരും.
പ്ലീസ് നെയിം വിളിക്കോ. Fan page GM, black pink page പേര് വിളിച്ചല്ലോ. എന്താ? അപ്പൊ നമ്മൾ സവിത ടാക്കീസിലേക്ക് പോവാണ് മക്കളെ.
പൗലോസ്, പൗലോസ്, പൗലോസ്. ടാക്കീസിൽ പോകുന്നതുകൊണ്ട് ഞാൻ ടാക്കി ഇട്ടില്ല കേട്ടാ. ടാക്കി വണ്ടിയിലുണ്ട്.
ഏഞ്ചൽ വിളിക്കോ? Angel hi. എടാ, നീ എന്നാ കളിക്കുന്നത്? നീ എന്നാ ചങ്ങായി?
ഏ?
ഓളെന്ത് പെട്ടെന്ന് നിർത്തലല്ലേ? സ്റ്റോപ്പില്ലാത്ത സ്ഥലത്തല്ല ഈ ബസ്സിൽ നിർത്തുന്നത്. എന്താ അവസ്ഥ?
നമ്മുടെ നാട്ടിലെ ബസ്.
ആ, സ്റ്റോപ്പില്ല.
നാട്ടിലെ ബസ്സാ അത്.
ആ, സ്റ്റോപ്പില്ലാത്ത സ്ഥലത്തല്ല നിർത്തുന്നത്.
ഇവിടെ വേറെ വണ്ടിയുള്ളതുകൊണ്ട് നിർത്തിയതാണെന്ന് അറിയില്ല.
ആരും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. 96 ആൾക്കാരുണ്ട്. ആരും ലൈക്ക് അടിക്കാത്ത? ലൈക്ക് അടിക്കടാ.
കുറച്ച് അന്വേഷിച്ചാണ്.
ഞാൻ പിന്നെ നീ ഇപ്പൊ പോസ്റ്റ് പിന്നെ കണ്ടോളൂ എല്ലാരും. ഈ ലൈവ് പോസ്റ്റ് ചെയ്യോട്ടെ, എല്ലാരും കാണണം. ചേട്ടാ പറ, പറഞ്ഞോളൂ.
ഇതെല്ലാം കളിക്കുന്ന വണ്ടി എടുത്തിട്ട്.
എന്നാ ശരി, ആ ലൈവ് കട്ടാക്കാൻ പോകുന്നത്. ഇനി സിനിമ കണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ നമ്മൾ ചെയ്യും ഇൻഷാ അള്ളാ. അപ്പൊ വീഡിയോ അപ്പൊ കാണാം. Okay, bye bye. നിയാസ്ക ബൈ പറഞ്ഞോ. ഓക്കെ എന്നാ. ആയിഷ തരങ്ങ ഹായ്. നീ എവിടെ പോയാ? തെളങ്ങി നീ സ്ലോ ആയി പോയാ. ഞാൻ പോയിട്ട് വരുന്നു. ഓക്കെ.